നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ വീണ്ടും അതിനിർണായക തീരുമാനം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒമാനിൽ വീണ്ടും രാത്രികാല ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ രാത്രി എട്ട് മുതൽ പുലർച്ചെ അഞ്ച് വരെ ആളുകൾക്കും വാഹനങ്ങൾക്കും യാത്രാവിലക്ക് പ്രാബല്യത്തിൽ വരും. ഏപ്രിൽ എട്ട് വരെ നിയന്ത്രണം തുടരും. നിലവിൽ നിലനിൽക്കുന്ന രാത്രികാല വ്യാപാര വിലക്ക് തുടരാനും സുപ്രീം കമ്മിറ്റി തീരുമാനിച്ചു. ദിവസങ്ങൾക്കിടെ രാജ്യത്തെ കോവിഡ് കേസുകൾ കുത്തനെ ഉയർന്നു വരികയാണ്. മരണനിരക്കും ഏറ്റവും ഉയർന്ന നിലയിലാണ്. എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കാണ് വ്യാഴാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചത്. ആറ് കോവിഡ് രോഗികൾ കൂടി മരണപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയൊൻപത് രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവർ നാനൂറ്റി പത്തൊൻപതായി ഉയർന്നു. ആകെ കോവിഡ് കേസുകൾ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടായി. ആറ് കോവിഡ് രോഗികൾ കൂടി മരണപ്പെട്ടതോടെ ആകെ കോവിഡ് മരണം ആയിരത്തി അറുന്നൂറ്റി അൻപതായി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് പേർക്ക് ഇതിനോടകം കോവിഡ് ഭേദമായി. തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ് കോവിഡ് മുക്തി നിരക്ക്. എൺപത്തിയൊൻപത് രോഗികളെയാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നവർ നാനൂറ്റി പത്തൊൻപത് ആയി ഉയർന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് രോഗികൾ കഴിയുന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.